നമസ്കാരം. പാമരന്റെ ഗീത പതിനേഴാം ദിവസം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീതയിലെ അധ്യായം ഒന്ന്, അർജുന വിഷാദ യോഗത്തിലെ പന്ത്രണ്ടാമത് ശ്ലോകം. നമുക്ക് ശ്ലോകത്തിലേക്ക് നോക്കാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹഃ സിംഹനാദം വിനദ്യോച്ചൈഃ ശംഖം ദധ്മൗ പ്രതാപവാൻ. നമ്മൾ സാധാരണ ഉള്ളതിനേക്കാൾ കുറച്ച് ഒരു എന്താണ് കട്ടിയുള്ള ചില വാക്കുകളൊക്കെയുണ്ട്, പ്രയോഗങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ വഴിയെ പറഞ്ഞോളാം. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ അവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കണ്ടുകൊണ്ടിരുന്നത് ഈ കഴിഞ്ഞ പതിനൊന്നാമത്തെ ശ്ലോകം വരെ? ദുര്യോധനൻ ഇങ്ങനെ ദ്രോണാചാര്യരോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദുര്യോധനൻ ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതല്ലാതെ സൈന്യം ഇരുഭാഗത്തും അണിനിരന്ന് ഏറെ നേരം കഴിഞ്ഞിട്ടും അവിടെ ഒന്നും തന്നെ കാര്യമായി സംഭവിക്കുന്നില്ല. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ടും നിന്ന ഭീഷ്മരും കേട്ടുകൊണ്ട് നിന്ന ദ്രോണാചാര്യരും അസ്വസ്ഥരായി. രംഗമൊന്ന് കൊഴുപ്പിച്ചേ മതിയാകൂ. യുദ്ധത്തിനാണ് വന്നിരിക്കുന്നതെങ്കിൽ യുദ്ധം ചെയ്യണം. എന്നാൽ അതിന് മുൻകൈ എടുക്കേണ്ട, മുന്നിട്ടിറങ്ങേണ്ട ദുര്യോധൻ അത്തരത്തിലൊന്നും ചെയ്യുന്നില്ല. മാത്രമല്ല, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഉള്ള ഉത്സാഹവും ആത്മവിശ്വാസവും നഷ്ടപ്പെട്ടവനെ പോലെ കാണപ്പെടുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ ഉത്സാഹവും ആത്മവിശ്വാസവും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സൈന്യത്തിൻ്റെ സ്ഥിതി എന്താവും? ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സൈന്യത്തിൻ്റെയും മനോവീര്യം തകർക്കപ്പെടും. ഈ സാഹചര്യത്തിലാണ് ഭീഷ്മർ യുദ്ധം ആരംഭിക്കാം എന്ന് തീരുമാനിക്കുകയും അതിനുള്ള ആദ്യത്തെ നടപടി കൈക്കൊള്ളുകയും ചെയ്യുന്നത്. ദുര്യോധനനെയും മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാനും ജാഗരൂകരാക്കാനും അതേസമയം പാണ്ഡവരെ വെല്ലുവിളിക്കാനുമായി ഭീഷ്മർ വലിയ ശബ്ദത്തിൽ അട്ടഹസിച്ചുകൊണ്ട് ശംഖു വിളിച്ചു. ആ ശംഖുവിളിയിലൂടെ പുറത്തു വന്നത് സിംഹനാദമാണ്, അഥവാ വീരനാദമാണ്. അതോടെ ആശങ്കയും സംശയവും എല്ലാം നിറഞ്ഞ സംസാരം അതെല്ലാം അവസാനിപ്പിച്ച് യുദ്ധം തുടങ്ങുന്നു എന്ന യാഥാർത്ഥ്യത്തിലേക്ക് ദുര്യോധനനെ കൂട്ടിക്കൊണ്ടുവരാനും ഭീഷ്മർക്ക് സാധിച്ചു.
ഇങ്ങനെ ചെയ്യാൻ എന്താണ് ഭീഷ്മർക്കുള്ള അർഹത? ഒന്നാമതായി അദ്ദേഹം സർവ്വസൈന്യാധിപനാണ്. കൂടാതെ ഭീഷ്മരെ പ്രതാപവാനും കുരുവംശത്തിലെ വയോവൃദ്ധനും, കുരുവൃദ്ധ എന്ന് പറയുന്നത് വയോവൃദ്ധനും കുരുവംശത്തിലെ വന്ധ്യവയോധികനും അതേസമയം പിതാമഹനും മുത്തച്ഛനും ആയിട്ടാണ് ഈ ശ്ലോകത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രതാപവാൻ എന്ന് പറയുന്നുണ്ട്. പ്രതാപവാൻ എന്ന് പറയുമ്പോൾ നാം സാധാരണയായി മനസ്സിലാക്കുന്ന അർത്ഥം കൂടാതെ ശത്രുക്കളിൽ ഭയം ജനിപ്പിക്കുന്ന രീതിയിൽ ബലവാനായ എന്നും അർത്ഥമുണ്ട് ഈ പ്രതാപവാൻ എന്നുള്ള വാക്കിന്. വൃദ്ധനെന്ന് എന്തിനാണ് എടുത്തു പറയുന്നത് എന്ന് നമുക്ക് തോന്നാം. പ്രായം ചെന്നെങ്കിലും വൃദ്ധനായെങ്കിലും വയോധികനായെങ്കിലും ഊർജ്ജസ്വലനാണ് ഭീഷ്മർ എന്നാണ് ഇവിടത്തെ വ്യംഗ്യം. യുദ്ധത്തിന് മുമ്പുള്ള ശംഖനാദം അത് വെറും ഒരു മുഴക്കമുള്ള ശബ്ദം മാത്രമല്ല, അതിന് പല അർത്ഥതലങ്ങളുമുണ്ട്. ഞങ്ങളിതാ തയ്യാറായി കഴിഞ്ഞു എന്ന് എതിർപക്ഷത്തെ അറിയിക്കുക എന്നതാണ് പ്രധാനമായ ലക്ഷ്യം. ഈ കുരുക്ഷേത്രത്തിന് ധർമ്മക്ഷേത്രമെന്നും പേരുണ്ട്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പം ഇവിടെ നടക്കുന്ന യുദ്ധം ധർമ്മത്തിൽ അധിഷ്ഠിതമാകണം. ഒരു ധർമ്മയുദ്ധം ഒരിക്കലും മുന്നറിയിപ്പില്ലാതെ അപ്രതീക്ഷിതമായി ആരംഭിക്കാൻ പാടില്ല. അപ്പം അതുകൊണ്ടൊരു മുന്നറിയിപ്പ് കൊടുക്കുക കൂടിയായിരുന്നു ഭീഷ്മർ ശംഖനാദം മുഴക്കിയതിലോടുകൂടി. മാത്രമല്ല, ശത്രുപക്ഷത്തിന് ഒരു ധർമ്മയുദ്ധത്തിൽ ശത്രുപക്ഷത്തിന് തയ്യാറെടുപ്പിന് വേണ്ടത്ര സമയവും അവസരവും നൽകണം. വേറെയും പല നിയമങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് സൂര്യോദയത്തിന് മുമ്പ് യുദ്ധം ചെയ്യാൻ പാടില്ല, സൂര്യാസ്തമയത്തിന് ശേഷം യുദ്ധം ചെയ്യാൻ പാടില്ല, മുഖാമുഖം നേർക്ക് നേർ നിന്ന് മാത്രമേ യുദ്ധം ചെയ്യാവൂ, വളഞ്ഞ വഴിയിലൂടെയും പിറകിലൂടെയൊക്കെ വന്നിട്ട് ആക്രമിക്കാൻ പാടില്ല. അതൊരു യുദ്ധം ചെയ്യാനായി സന്നദ്ധനായി നിൽക്കുന്ന ഒരാളോട് മാത്രമേ യുദ്ധം ചെയ്യാവൂ. അപ്പം ഇങ്ങനെ പല നിയമങ്ങളും ഒരു ധർമ്മയുദ്ധത്തിന് ബാധകമായിട്ടുണ്ട്. അപ്പം ധാർമ്മിക മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിച്ച് മാതൃക കാണിച്ചിട്ടുള്ള വന്ധ്യവയോധികനായിട്ടുള്ള ഭീഷ്മരിൽ നിന്നും അതിനനുസരിച്ചുള്ള പ്രവൃത്തികൾ മാത്രമേ ഉണ്ടാവൂ എന്നത് ഉറപ്പായ കാര്യമാണ്. കൗരവപക്ഷം ആദ്യ വെടി പൊട്ടിച്ചു എന്ന്, വെടി പൊട്ടിച്ചു എന്നല്ല അർത്ഥം, ഭാഷ ആ വാക്കിൻ്റെ അർത്ഥത്തിലല്ല, അല്ലാതെ ആലങ്കാരികമായി നമുക്ക് പറയാം. കൗരവപക്ഷം ഇതാ ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുകയാണ്, ഇനി പാണ്ഡവരുടെ ഊഴമാണ്, പാണ്ഡവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാം. അതിലേക്ക് വരും മുമ്പ് മറ്റൊരു വിഷയം കൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് ഈ യുദ്ധം ഉണ്ടായത്? പാണ്ഡവർക്ക് അർഹമായ നീതി ലഭിക്കാതിരുന്നത് കൊണ്ട്.
ആരാണ് അവരുടെ രാജ്യം അനർഹമായും അധാർമികമായും കൈവശം വെക്കുകയും അവർക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കുകയും ചെയ്തത്? കൗരവർ. അപ്പോൾ ആർക്കാണ് ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്? പാണ്ഡവർക്ക്. അങ്ങനെയെങ്കിൽ ആദ്യം യുദ്ധം പ്രഖ്യാപിക്കേണ്ടതാരാണ്? പാണ്ഡവർ. പക്ഷെ ആരാണ് ആദ്യം ശംഖുനാദം മുഴക്കി യുദ്ധവിളംബരം നടത്തിയത്? കൗരവർ. അപ്പോൾ ഏത് ഭാഗത്താണ് ന്യായം? അത് നമ്മുടെ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും തീരുമാനിക്കാം. ആലോചിച്ച് നോക്കുക. നീതി നിഷേധിക്കപ്പെട്ടവരാണോ ആക്രമിക്കേണ്ടത്, അതോ നീതി നിഷേധിച്ചവരാണോ ആക്രമണം ആദ്യം തുടങ്ങേണ്ടത്? ആദ്യം അടിച്ച് കയറി യുദ്ധം ചെയ്യേണ്ടിയിരുന്നത് പാണ്ഡവരാണ്. അവരാകട്ടെ ഭീഷ്മർ ആദ്യം ശംഖുനാദം മുഴക്കി യുദ്ധസന്നദ്ധത അറിയിച്ചതോടുകൂടി ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ് നമ്മുടെ ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം അവസാനിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ചില ബുദ്ധിമുട്ടുള്ള വാക്കുകളൊക്കെ ഇതിനകത്തുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് തസ്യ സഞ്ജനയൻ എന്നാണ്. തസ്യ എന്ന് പറഞ്ഞാൽ അവന് എന്നാണ്. ഈ ഇവിടുത്തെ കോണ്ടെക്സ്റ്റിൽ ദുര്യോധനന്, സഞ്ജനയൻ എന്ന് പറയുമ്പോൾ സന്തോഷം ഉള്ള ഹർഷം സഞ്ജയനം എന്ന സഞ്ജയനൻ എന്ന് പറഞ്ഞാൽ ഹർഷം എന്ന് പറഞ്ഞാൽ സന്തോഷം, സഞ്ജയനൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഉളവാക്കിക്കൊണ്ട്, ജനിപ്പിച്ചുകൊണ്ട്. അപ്പോൾ തസ്യ ഹർഷം സഞ്ജയനൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അവന്, അത് അല്ലെങ്കിൽ ദുര്യോധനന് സന്തോഷം ജനിപ്പിച്ചുകൊണ്ട്, ഉളവാക്കിക്കൊണ്ട്, സന്തോഷം ഉളവാക്കിക്കൊണ്ട് എന്നാണ്. ഉച്ചൈ, ഉച്ചൈ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉച്ചത്തിൽ. വിനദ്യ, വിനദ്യ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അട്ടഹസിച്ചുകൊണ്ട്. വിനദ്യോച്ചൈ എന്ന് നമ്മൾ ഈ ശ്ലോകത്തിൽ പറയുന്നത്. വിനദ്യോച്ചൈ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് എന്നാണ്. പിന്നെ ദധ്മൗ, ദധ്മൗ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മുഴക്കി. ശംഖം ദധ്മൗ എന്ന് പറഞ്ഞാൽ ശംഖനാദം മുഴക്കി. അപ്പം ഇത്രയും അർത്ഥം കൂടി നമുക്ക് മനസ്സിലായാൽ, നമ്മൾ നേരത്തെ കുരുവൃദ്ധ എന്നുള്ളൊരർത്ഥം പറഞ്ഞിരുന്നു. അതായത് കുരുവംശത്തിലെ കൗരവന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും വൃദ്ധനായിട്ടുള്ള, ഏറ്റവും പ്രായം ചെന്ന ആൾ എന്നുള്ള അർത്ഥത്തിലാണ് അത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഒരുമിച്ച് ഈ പന്ത്രണ്ടാമത്തെ ശ്ലോകം നമുക്ക് ഒരുമിച്ചൊന്ന് പാരായണം ചെയ്യാം. എല്ലാവരുടെയും കയ്യിൽ ഭഗവത്ഗീത ഉണ്ട്, അതെടുത്ത് കയ്യിൽ വെക്കുക. നമുക്ക് ഒരുമിച്ചൊന്ന് പാരായണം ചെയ്യാം. തസ്യ സഞ്ജനയൻ ഹർഷം എന്ന് പറഞ്ഞാൽ അവന്, ദുര്യോധനനെ ഹർഷം സന്തോഷം ഉളവാക്കിക്കൊണ്ട്. കുരുവൃദ്ധ പിതാമഹ, കുരുവൃദ്ധൻ കൗരവംശത്തിലെ ഏറ്റവും വൃദ്ധനായിട്ടുള്ള വയോധികനായിട്ടുള്ള പിതാമഹൻ, മുത്തശ്ശൻ. സിംഹനാദം വിനദ്യോച്ചൈ, സിംഹനാദത്തിന് സമാനമായിട്ടുള്ള നാദം, ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. ഉച്ചത്തിൽ വിനദ്യോച്ചൈ, ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട്. ശംഖം ദദ്മൗ പിതാ പ്രതാപവാൻ എന്ന് പറഞ്ഞാൽ ശംഖം ശംഖ് ദധ്മൗ മുഴക്കി പ്രതാപവാൻ. പ്രതാപവാൻ നമ്മൾ നേരത്തെ അർത്ഥം പറഞ്ഞു. ശത്രുക്കൾക്ക് പോലും ഭയം തോന്നിപ്പിക്കുന്ന രീതിയിൽ ബലവാനായിട്ടുള്ളവൻ. അപ്പോൾ ഞാൻ ഈ പദ്യം പാരായണം ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അറിയാതെ ഓരോ വാക്കിൻ്റെ അർത്ഥം കൂടെ പറഞ്ഞു പോയി. അതുകൊണ്ട് നമുക്ക് എന്തായാലും അവസാനിക്കുമ്പോൾ ഒരിക്കൽ കൂടി ആ ശ്ലോകം മാത്രം ഒന്ന് ചൊല്ലാം. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധഃ പിതാമഹ സിംഹനാദം വിനദ്യോച്ഛൈ ശംഖം ദധ്മൗ പ്രതാപവാൻ. നന്ദി, നമസ്കാരം.